H S A natural സയൻസിൻ്റെ ബാച്ചുകൾ ഡയറക്ഷനിൽ ആരംഭിക്കുന്ന കാര്യം നിങ്ങളോട് പറയുവാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. H S A natural സയൻസിലെ കഴിഞ്ഞ പരീക്ഷയിൽ ഓൺലൈൻ ബാച്ചുകളിലൂടെയാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. നിങ്ങൾ ഓൺലൈൻ ബാച്ചുകൾ സജീവമായിരുന്നു. അങ്ങനെ സജീവമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുകൾ മുഴുവൻ കീഴടക്കിയിട്ടുള്ളത്. Kozhikode, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ ആദ്യ റാങ്കുകൾ ഉൾപ്പെടെയുള്ള മിക്കവാറും ഇവിടെ വന്ന സ്റ്റുഡൻസ് പരീക്ഷ എഴുതിയ എല്ലാ ജില്ലകളിലെയും ഉയർന്ന റാങ്കുകൾ നേടാനായി എന്ന് മാത്രമല്ല, മിക്കവാറും ആൾക്കാരെ എല്ലാവരെയും തന്നെ നല്ല ഉയർന്ന റാങ്കുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതും കൂടി ആ ബാച്ചുകളുടെ പ്രത്യേകതയായിരുന്നു. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് വന്ന അന്ന് മുതൽ അടുത്ത ബാച്ചുകൾ നേരത്തെ തുടങ്ങിക്കൂടെ എന്നുള്ള സജഷൻ ഞങ്ങളുടെ മുന്നിലേക്ക് വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ വെച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങളതെല്ലാം അനലൈസ് ചെയ്തു. കുറച്ചുകൂടി സമയം കഴിഞ്ഞതിന് ശേഷം ചെയ്യാമെന്നുള്ള ധാരണയിലായിരുന്നു. ഇപ്പോൾ അതിന് സമയമായിരിക്കുന്നു. യഥാർത്ഥത്തിൽ H S A natural സയൻസിലെ ആദ്യ റാങ്കുകൾ ടാർഗറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ബാച്ചുകൾ ആരംഭിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ ഏതവസ്ഥയിലുള്ള ആളായിരുന്നാലും നിങ്ങളിത് അപേക്ഷിക്കാൻ ക്വാളിഫൈഡ് ആണ് എങ്കിൽ, ഞങ്ങൾ പറയുന്ന രീതിയിൽ പഠിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, മുമ്പ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നേട്ടങ്ങൾക്ക് തുല്യമായതോ അതിലും മികച്ചതായോ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ഏത് ജില്ലയിൽ ഉള്ള ആളായാലും ഞങ്ങളുടെ ഓൺലൈൻ ബാച്ചുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഒട്ടും വൈകാതെ ജോയിൻ ചെയ്യുക. ഡയറക്ഷൻ ഒന്നേ ഉള്ളൂ വിജയത്തിലേക്ക്. H S A natural സയൻസിൽ നിങ്ങൾക്ക് ആദ്യ റാങ്കുകൾ പിടിച്ചെടുത്ത് ജോലി ഉറപ്പിക്കണമെങ്കിൽ ഒട്ടും വൈകാതെ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുക.